Hi all, welcome to Cric Arena. കഴിഞ്ഞ IPL ഒരു കിടിലൻ സ്റ്റാർട്ടായിരുന്നു ഡൽഹി ക്യാപിറ്റൽസിന് ലഭിച്ചിരുന്നത്. അതായത് ആദ്യത്തെ 6 മത്സരങ്ങളിൽ 5ലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ Delhi Capitals പ്ലേ ഓഫിൽ ഉണ്ടാകും എന്നത് എല്ലാവരും ഉറപ്പിച്ച കാര്യമായിരുന്നു. പക്ഷെ പിന്നീട് അവർ മോശം പ്രകടനമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ തലനാരിഴക്ക് അവർക്ക് ആ ഒരു പ്ലേ ഓഫ് യോഗ്യത നഷ്ടമാവുകയും ചെയ്തു എന്നുള്ളതാണ്. അവർ പിന്നീട് ഫിനിഷ് ചെയ്തത് 5ാം സ്ഥാനത്താണ്. 14 മത്സരങ്ങളിൽ നിന്ന് 15 പോയിന്റുകൾ മാത്രമായിരുന്നു അവർക്ക് നേടാൻ കഴിഞ്ഞിരുന്നത്. 6 തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഏതായാലും ഡൽഹി ക്യാപിറ്റൽസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സുപ്രധാന വാർത്ത ഇപ്പോൾ ന്യൂസ് 24 പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് അവരിൽ ഒരു സുപ്രധാന മാറ്റം വരികയാണ്. ക്യാപ്റ്റനായ Axar Patel ഇനി ക്യാപ്റ്റൻ സ്ഥാനത്ത് ഉണ്ടായേക്കില്ല. അദ്ദേഹം ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുകയാണ് എന്നാണ് ന്യൂസ് 24 റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പുതിയ ഒരു ക്യാപ്റ്റനെ Delhi Capitals നിയമിച്ചേക്കും. ഒരു പുതിയ തുടക്കം എന്ന നിലയിലാണ് പുതിയ ക്യാപ്റ്റന് വേണ്ടി അവരിപ്പോൾ സെർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. Axar Patel ഡൽഹി ക്യാപിറ്റൽസിനകത്ത് തുടരും, അവരുടെ പ്രധാനപ്പെട്ട ഒരു താരമായിക്കൊണ്ട് തുടരും. പക്ഷേ ക്യാപ്റ്റൻ ആയിക്കൊണ്ട് അദ്ദേഹം ഉണ്ടാകില്ല. മറ്റൊരു ക്യാപ്റ്റൻ വരും എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. KL Rahul ഇനെ അവർ ക്യാപ്റ്റൻ ആക്കിയേക്കും എന്നുള്ള റൂമറുകൾ ഇപ്പോൾ സജീവമാണ്. അതേസമയം Rahul ഇനെ സ്വന്തമാക്കാൻ KKR ഉൾപ്പെടെയുള്ള ഫ്രാഞ്ചൈസികൾ ശ്രമിക്കുന്നുണ്ട്. അതിനിടെയാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിൽ നിന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും അടുത്ത IPL ഒരു പുതിയ ക്യാപ്റ്റന്റെ കീഴിലായിരിക്കും Delhi Capitals കളിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.